ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് വന്നിരിക്കുന്നത് കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട, ഒരു തരിതരിപ്പോട് കൂടി അരച്ചെടുത്താൽ മതി. അപ്പോഴാണ് ചട്നിയുടെ ഭംഗി. അധികം പേസ്റ്റായാലും അതൊരു കുഴ കുഴന്നനെയാവും. അപ്പോൾ ആ ഒരു ചട്നിയുടെ ഭംഗി കിട്ടില്ല. അപ്പോൾ ഇത് ഇത്രയാണുള്ളത്. ഇത് അരച്ചെടുത്തോട് കൂടിയിട്ട് ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുത്താൽ thakalichutney പരിപൂർണമായി. അപ്പോൾ നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റിയ സുന്ദരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള അതിരുചികരമായിട്ടുള്ളൊരു ചട്നിയാണ്. ഒരു തരമല്ല, ഒരു 10-15 തരം ചട്നിയുണ്ട് ഇതേ thakalichutney തന്നെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിൽ ഇത് കിടക്കട്ടെ. ഇനി അടുത്ത thakalichutney ഞാൻ വേറെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് കടുക് വറക്കാം. ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചിട്ട് കടുകിട്ടു, വറ്റൽമുളകിട്ടു, കറിവേപ്പില ഇട്ടു. ഇത് മൂന്നും കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ തക്കാളി ചട്നിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഗംഭീരമായി. ഇത്രയുള്ളൂ ഒരു തക്കാളി ചട്നിയുടെ പണി. നല്ല രുചികരമാണ്. ദോശ, ഇഡ്ഡലി, ഏറ്റവും കൂടുതൽ വട, ഇഡ്ഡലി, അതിന് ശേഷമാണ് ദോശയൊക്കെ. ഇഡ്ഡലിയിലേക്ക് ഈ ഒരു ചമ്മന്തി മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. എന്തായാലും ഒരു ദോശ ചുടുന്നുണ്ട്. ആ ദോശയിൽ വെച്ചിട്ട് ഇത് കഴിക്കാൻ തീരുമാനിച്ചു.